മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ്. മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, മസനഗുഡി വഴി അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
കോപ്പ് കേട്ട് കേട്ട് മടുത്ത്. ഇൻസ്റ്റഗ്രാം തുറന്നാല് എന്ത് കോപ്പ് വന്നാലും മസനഗുഡി വഴി തൂറ്റി പോന്ന കാര്യമല്ലാതെ വേറെ ഒരു കോപ്പും ഇൻസ്റ്റയിലില്ലിപ്പം. പണ്ടാരം ഇത് എവിടുന്നാണോടാ വന്നേ?
മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. അത് ഭയങ്കര ട്രെൻഡിങ് ആയി. ഒരുപാട് ഒരുപാട് സന്തോഷം.
അപ്പം ഇങ്ങനായിരുന്നു ഇതിൻ്റെ ഉപജ്ഞാതാവ് അല്ലയോ? നന്ദിയുണ്ടണ്ണ, നല്ല നന്ദിയുണ്ട്. ഇനി ഏതെങ്കിലും ഏതെങ്കിലും അവന്മാർ മസനഗുഡി വഴി തൂറ്റി പോകണമെന്ന് പറഞ്ഞാൽ
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
അവൻ്റെ ഉപ്പാനെ മസനഗുഡി.
ഇതായിരിക്കും അവസ്ഥ.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് മസനഗുഡി വഴി തൂറ്റി വരെ പോകുന്ന പരിപാടിയാണ്. നമുക്കതിൻ്റെ കുറച്ച് റീൽസ് റിയാക്ഷനിലേക്ക് കടക്കാം.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
മാനും മാഞ്ചാടിയൊക്കെ ഉണ്ട് എന്നും പറഞ്ഞാണ് വെച്ച് പിടിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ മാൻ്റെ പൂട പോലും കാണത്തില്ല, വെറുതെയാണ്. ഇതൊക്കെ നമുക്ക് സഹിക്കാം. സഹിക്കാൻ പറ്റാത്തൊരു സാധനമുണ്ട്, ഇതാണ്ട് ഇത്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
പ്ലെയിനിനകത്ത്, ബോട്ടിനകത്ത്, ആനയുടെ പുറത്ത്, പെട്ടിയാട്ടോറിക്ഷയ്ക്കകത്ത്, ലോറിക്കകത്ത് ഫോട്ടോ കട്ട് ചെയ്ത് ആ ആ ഒരു സാധനത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കയറ്റിയിട്ട് പടച്ചങ്ങ് വിടുവാണ്. മസനഗുഡിയിലേക്ക് തൂറ്റി വരെ യാത്ര. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത സാധനം. ആണ്ട് സ്കൂൾ ട്രിപ്പാന്ന് തോന്നുന്നു, പിള്ളേർ വെച്ച് പിടിക്കുന്നു മസനഗുഡി വഴി തൂറ്റിയിലോട്ട്. സത്യം പറഞ്ഞ് ഇതിൻ്റെ വിഷ്വൽസൊക്കെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഇവർ വെച്ച് പിടിക്കുന്നത്. ഇത് ഇൻസ്റ്റാഗ്രാമിൽ ഇടുമ്പോൾ നല്ല അടിപൊളി റോഡ്, അതും നല്ല അടിപൊളി കളർ ഗ്രേഡ് ചെയ്ത സാധനം, പച്ചപ്പ് ഹരിതാപം. പക്ഷെ നമ്മൾ റിയൽ ലൈഫിൽ ചെല്ലുമ്പോഴത്തേക്ക് ഇത്രയും പച്ചപ്പും ഹരിതാപം ഒന്നും കാണാൻ പറ്റത്തില്ല. നല്ല ഊ നല്ല അടിപൊളിയായിരിക്കും. ഏ മസനഗുഡിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ
നില്ലടാ നില്ലടാ, സമാനത്തെ നില്ലടാ, കുഴപ്പമില്ലടാ.
കൊതുകും കടിക്കുന്നു.
മസനഗുഡി വഴി തൂറ്റി പോയത് ഇപ്പം ആന ചവിട്ടി പിണ്ടമാക്കേണ്ട അവസ്ഥ ആയേനെ. കഴിഞ്ഞ ഇതുപോലത്തെ വേറൊന്നുണ്ട്, രാത്രി പോയവന്മാരുടെ അവസ്ഥ നമുക്കൊന്ന് കാണാം.
മസനഗുഡി വഴി ഊട്ടിക്ക് നമുക്ക് കാട്ടുവഴി കൂടെ പോയാലോ?
ദൈവമേ, എന്താണ്ട് ആന, ചറപറ ആന, എന്തുവാടാ അത്, മാന്. അയ്യോ, ഇവന്മാർ രക്ഷ ജീവനും കൊണ്ട് തിരിച്ചു വന്ന ഭാഗ്യം കേട്ടോ. ഈ രാത്രിയിലൊക്കെ ഈ കറുത്ത ആന വന്ന് റോഡിൻ്റെ സൈഡിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ മനസ്സിലാവും? ഒരു പറ മാൻ, ഈ മാനിനെ എങ്ങാനും തട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർക്കെതിരെ വൻ കേസാണ്. ഈ രാത്രി കാണാൻ പോലും പറ്റത്തില്ല, ജമ്പ് ചെയ്തൊക്കെ ആയിരിക്കും പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെ വണ്ടി ഓടിച്ച് പാതിരാത്രി ഇങ്ങനെ ഒരു ഫ്രണ്ടിലൊരു ആന, എന്തോ ചെയ്യും. അപ്പോൾ ബാക്കിലോട്ട് റിവേഴ്സ് എടുക്കാനാണെങ്കിൽ ഹെഡ്ലൈറ്റ് ഫ്രണ്ടിലാണ്, ബാക്കിലോട്ട് അങ്ങനെ ലൈറ്റ് അടിക്കാൻ വേണ്ടി ഒന്നുമില്ല. എവിടെ നോക്കി റിവേഴ്സ് എടുക്കും? തീർന്ന് ആന ചവിട്ടി പിണ്ടമാക്കി കളയത്തില്ലയോ? മസനഗുഡി വഴി വഴി തൂറ്റി പോയാൽ മിക്കവാറും തൂറി പറഞ്ഞ് തിരിച്ചു വരേണ്ട അവസ്ഥയാവും. പിന്നെ ചില അണ്ണന്മാരുണ്ട് റിച്ചായിട്ടുള്ള ആൾക്കാർ. റിച്ചായിട്ടുള്ള ആൾക്കാർ എങ്ങനെയാണ് മസനഗുഡി വഴി തൂറ്റി പോകുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ. ഓഫ്, എന്തുവാടോ ഇത്? പോർഷയാണോ അത്? രണ്ടെണ്ണം പോർഷ അല്ലല്ലോ, ഒരു ആ എന്തര വണ്ടി. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക ഗൈസ്, അത് എന്ത് വണ്ടിയാന്ന്. പൈസ ഉള്ളവന്മാർ മസനഗുഡി വഴി തൂറ്റി കണ്ട് ഇങ്ങനെയൊക്കെ പോകും. കണ്ട് സീറോ കോസ്റ്റിൽ നമുക്ക് മസനഗുഡി പോകുന്ന എങ്ങനെയാണെന്ന് നമുക്ക് കാണിച്ചു തരാവേ. പെട്ടിയാട്ടോറിക്ഷ, പെട്ടിയാട്ട അല്ല അല്ല, ഇത് ടിപ്പർ, ടിപ്പറിനകത്ത് ടിപ്പറിനകത്ത് ജില്ലിയോ ജില്ലിക്കല്ലോ എന്തോ എഴുതി വെച്ചേക്കുന്നത് മസനഗുഡി വഴി. ഇത് എന്തോ പാർട്ടി പരിപാടിക്ക് കണ്ടു പോയപ്പം എടുത്ത ഫോട്ടോ എങ്ങാണ്ടാണ് വെട്ടിക്കയറ്റിയത് എങ്ങാണ്ടാ കേട്ടോ. ഇനി നമുക്ക് അടുത്ത് ഒരെണ്ണം കണ്ടു നോക്കാം.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ആ വെട്ടി വെച്ചപ്പോൾ ഇച്ചിരി മെനക്കൊക്കെ വെട്ടി വെച്ചോളൂ. ഒരുത്തനെ കൊണ്ട വെട്ടി കൊണ്ട കിടത്തിയേക്കുന്നു മേളിൽ, ഒരുത്തനെ അവിടെ ചരിച്ചിട്ടേക്കുന്നു. അത് വെട്ടി കട്ട് ചെയ്തപ്പോൾ ഒരു മെനക്കൊക്കെ വെട്ടി കട്ട് ചെയ്യണ്ടേ? എനിക്ക് തോന്നുന്നില്ല ഗ്രൂപ്പ് ഫോട്ടോയ്ക്കകത്ത് അങ്ങും ഇങ്ങൊക്കെ എവിടുന്നൊക്കെയോ കട്ട് ചെയ്ത് വെട്ടിക്കൂട്ടി വേണ്ട വെച്ചേക്കുന്നു. ഒരുത്തൻ്റെ കൊച്ചൊക്കെ ഇരിക്കുന്നു. ഓഹ്, എന്തൊരു ഗതികെട്ട എഡിറ്റിങ് എടേ ഇത്. ഓഹ്, അതാണ്ട് ആനപ്പുറത്ത് പോന്ന്. ആ കൊള്ളാം, വെരി ഗുഡ്. മസനഗുഡി വഴി ആനപ്പുറത്ത്. ഇതാരടാ പറന്നു പോന്നേ? പറ ഇത് ലുട്ടാപ്പി കുഞ്ഞോ? കേ ഇങ്ങേരുടെ ഇത് കേട്ട് കേട്ട് മടുത്തത് വല്ലാത്ത എക്സ്പീരിയൻസ്. നമ്മുടെ കാർത്തിക് സൂര്യൻ പോയേക്കുന്നല്ലോ. എടാ പാവം നാരായണൻകുട്ടി കൊടുത്ത പണിയാടാ കാർത്തിക് സൂര്യക്ക്.
ആടി ചണ്ണായി കൊടുത്തു കേട്ടോ. പാവം കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടാണ് ആടി ആടി പോകുന്നത്. ഓ, നമ്മുടെ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും വരെ പോകുന്നുണ്ട് കേട്ടോ മസനഗുഡി വഴി ഊട്ടിയിൽ. കുടുംബസമേതമാണെന്ന് തോന്നുന്നു, എല്ലാവരും ഉണ്ടല്ലോ. എടേ, മസനഗുഡിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കട്ടെ. കണ്ട് ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ മസനഗുഡി.
വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
രാവിലെ ആറു മണിക്ക് കണ്ട് പോയത്. ഒറിജിനലാണോ എന്തോ? എന്തൊരു തിരക്കടോ അത്, വമ്പൻ തിരക്ക്. നോക്കിയേ, എത്ര കാറാണ്, ചറ പറ കാറ്. ഉഫ്, മസനഗുഡി വഴി തൂറ്റി തൂറാൻ പോയ മാരാ മിക്കവാറും അയ്യത്ത് തൂറേണ്ട അവസ്ഥ വരും ഇന്ന് കേട്ടോ. കഴിഞ്ഞില്ല, വേറെ ഉണ്ട്, അതുകൂടെ കണ്ടു നോക്കിയോ.
ஆ, இன்னைக்கு கூட போறவங்க தொல்லை தாங்க முடியலையே. எங்கடா போறாங்க இவங்க எல்லாம்? டேய், எங்கடா போறாங்க? எங்கடா போறீங்க எல்லாரும்?
ഈ റീൽസിനൊക്കെ ഇത്രയും പവറുണ്ടോ? എല്ലാം എണ്ണവും വെച്ച് പിടിക്കുകയാണ്. ഇത് മസനഗുഡി തന്നെ ആണോടെ ഇത്, അതോ വേറെ എവിടുന്നെങ്കിലുമുള്ള ട്രാഫിക് ബ്ലോക്ക് എടുത്ത് ചുമ്മാ മസനഗുഡി എന്നും പറഞ്ഞിട്ടേക്കുവാണോ? അറിയാൻ പാടില്ല. നേരത്തെ ഒരുത്തൻ കണ്ടേക്കുന്നു, പൂച്ച എടുത്തില്ല കൊട്ടയ്ക്കകത്തിട്ടേക്കുന്ന വീഡിയോയ്ക്കകത്ത് വരെ മസനഗുഡി ഹാഷ്ടാഗ് മസനഗുഡി, മൊത്തം മസനഗുഡി.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ഫുഡ് കഴിക്കുന്ന ഫോട്ടോ ഇട്ടിട്ട് അതിൻ്റെ അടിയിൽ ഊട്ടി മസനഗുഡി ഹാഷ്ടാഗ് ചറപറ മസനഗുഡി, എങ്ക പാത്താലും മസനഗുഡി. എൻ്റെ അസ്ലം മോയമ്മണ്ണ അങ്ങേരാണ് ഈ സാധനം കൊണ്ടുവന്നത്. അങ്ങേര് പണ്ടങ്ങാണ്ട് പറഞ്ഞതാണ്, ഇത് ഏതോ ഒരുത്തൻ കുത്തിപ്പൊക്കി ഇപ്പോൾ കൊണ്ടുവന്ന്. ഇപ്പം എങ്ങോട്ട് തിരിഞ്ഞാലും മസനഗുഡിയിലേക്ക് ഊട്ടി വരെ തൂറാൻ പോകുന്ന യാത്ര. എല്ലാം സഹിക്കാം, നമുക്കെല്ലാം സഹിക്കാം. കുറേ എഡിറ്റഡ് ഫോട്ടോ വെട്ടിക്കയറ്റി കൊണ്ടുവന്നേക്കുന്ന കുറേ അഞ്ചാറ് ഐറ്റം വരും. എൻ്റെ പൊന്നു, അത് രണ്ടും മൂന്നും മില്യൺ വ്യൂസൊക്കെയാണ് അതിന്. എന്തുവാടേ ഇത്? ഊഫ്. ഓക്കെ, അപ്പോൾ ശരിയടി, മസനഗുഡി വഴി ഞാനൊന്ന് തൂറ്റിയിട്ട് വരാം, തൂറാൻ മുട്ടുന്നു. അപ്പോൾ ശരി, ബൈ. ഞാൻ വയറ്റിൽ നിന്ന് മലദ്വാരം വഴി കക്കൂസിലേക്കൊരു യാത്ര നടത്തിയിട്ട് വരാവേ. അപ്പോൾ ശരി, ബൈ.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നു മോനെ.
വാ, പോകാം.